ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇരുപത്തി ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അഥ ച നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ തുടർച്ചയാണ്, ആത്മപ്രകരണം തന്നെയാണ്. അഥ ച മാത്രമല്ല, ത്വം ഏനം നീ ഇതിനെ ആത്മാവിനെ നിത്യജാതം വാ നിത്യമൃതം മന്യസേ, എപ്പോഴും ജനനത്തോടു കൂടിയതാണെന്നും അല്ലെങ്കിൽ നിത്യം ഋതം എപ്പോഴും മരണത്തോടു കൂടിയതാണെന്നും മന്യസേ വിചാരിക്കുന്നുവോ? തഥാപി അപ്രകാരമാണെങ്കിൽ കൂടി ഹേ മഹാബാഹോ അല്ലയോ പുരുഷശ്രേഷ്ഠ, ഏവം ശോചിതും ന അർഹസി ഇപ്രകാരം ദുഃഖിക്കുവാൻ പാടുള്ളതല്ല. എന്താണ് തത്വമായിട്ട് പറയുന്നത്? എല്ലാ ഭൗതിക പദാർത്ഥങ്ങളും നിരന്തരം പരിണാമ വിധേയമായിക്കൊണ്ടിരിക്കുന്നു, മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു, ശരീരം ഉൾപ്പെടെ. അപ്പോ ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ചിന്തിച്ച് നീ ഒരിക്കലും ദുഃഖിക്കരുത് എന്നാണ്. ഇപ്പോ ശരിക്കും നാം എപ്പോഴും പറയുന്നത് പോലെ ജീവനെ എന്നും ജനിച്ചും എന്നും മരിച്ചും വർത്തിക്കുന്ന ഒന്നാണെന്ന് കരുതിയാലും ഇപ്രകാരം ശോചിക്കുവാൻ പാടില്ല. സത്യമായ വസ്തു ബോധമാണ്, മറ്റേത് ജഡവസ്തുവാണ്, അത് നമുക്കറിയും. അപ്പോ ബോധമാണ് സ്വതന്ത്രമായ വസ്തു. ആ ബോധത്തിൽ മിന്നിമറയുന്നതെല്ലാം തന്നെ ജഡവസ്തുക്കളാണ്. അതാണ് തത്വം, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതില് ഈ മിന്നിമറയുന്നതിനെ മാത്രം നോക്കി കണ്ടിട്ട് പുറപ്പെടുവിക്കുന്ന വാദമാണ് ജഡവാദം അല്ലെങ്കിൽ ഭൗതികവാദം. അവരുടെ അഭിപ്രായത്തില് ജീവൻ ജഡപദാർത്ഥങ്ങളുടെ സങ്കലനം കൊണ്ട് കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് ചിന്തിക്കും. എന്നാൽ ജഡപദാർത്ഥങ്ങൾക്ക് ഉണ്മയോ സങ്കലനമോ സംഭവിക്കണമെങ്കിൽ ഈ ബോധത്തിന്റെ ഈ എനർജി അല്ലെ, അതിൻ്റെ ബലം വേണം എന്ന കാര്യം മറന്നു പോകുന്നു. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഈ ജഡപദാർത്ഥങ്ങളെല്ലാം തന്നെ നിരന്തര പരിണാമം ഉള്ളത് കൊണ്ട് അത് നശിച്ചു പോകുന്നതാണ്.
എന്ന് കാണുന്ന രീതിയിലല്ല അത് പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയാകുമ്പോ ഓരോ നിമിഷവും രൂപം മാറി അടുത്ത നിമിഷം മറ്റൊരു രൂപം കൈക്കൊള്ളുന്നു ഓരോ ജഡവസ്തുവും. അത് തന്നെയാണ് നിത്യജനനവും നിത്യമരണവും എന്ന് പറയുന്നത്. അപ്പോ ജീവൻ എന്നതിനെ ഒരു ഭൗതിക പ്രതിഭാസമായിട്ട് കാണുകയാണെങ്കിൽ അതിന്റെ സ്വഭാവം നിത്യജനനവും നിത്യമരണവുമാണ് എന്ന് ചിന്തിക്കണം. ഇതിനെ ആർക്കും മാറ്റിമറിക്കുവാൻ സാധ്യമല്ല. അപ്പോ ഭീഷ്മാദികളുടെ കാര്യം ചിന്തിച്ചു നോക്കൂ. ഭീഷ്മാദികൾ ഗുരുക്കന്മാരെ മുൻവശത്ത് കാണുന്നു. അവര് നിത്യജാതന്മാരും നിത്യമൃതന്മാരുമായിക്കൊള്ളട്ടെ, എങ്കിലും അവരുടെ മരണത്തിന് താൻ കാരണക്കാരനായി തീരുമോ തീരണമോ എന്ന സംശയം അർജുനനുണ്ടാകും. ആ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത പദ്യം, അടുത്ത ശ്ലോകം. അത് നമുക്ക് നോക്കാം. ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ ന ത്വം ശോചിതുമർഹസി. വളരെ പ്രധാനപ്പെട്ട നാം മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകം തന്നെയാണ് ഇത്. നമുക്കതിന്റെ അർത്ഥം നോക്കാം. ഹി എന്തെന്നാൽ, നേരത്തെ പറഞ്ഞത് വെച്ച് പറയാണ്, ജാതസ്യ ജനിച്ചവന് മൃത്യുഹോ ധ്രുവം മരണം സുനിശ്ചിതമാണ്. ഇനി മൃതസ്യ മരിച്ചവന്, അതായത് ദേഹനാശമുണ്ടാകുമ്പോ ജന്മജ ധ്രുവം ജനനവും തീർച്ചയായും ഉണ്ടാകുന്നു. തസ്മാത് അതുകൊണ്ട് അപരിഹാര്യേ അർത്ഥേ പരിഹാരമില്ലാത്തതായ ഈ കാര്യത്തിൽ ത്വം ശോചിതും ന അർഹസി നീ ദുഃഖിക്കുവാൻ പാടുള്ളതല്ല. അപ്പോ നമുക്ക് ഭൗതിക ജീവിതം, അതേ ആ ജീവിതത്തിന്റെ അത് അതിൻ ആ ഒരേ ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് ജനനവും മരണവും എന്ന് ആചാര്യന്മാര് പറയും. ആത്യന്തികമായ വസ്തുനാശം എന്ന് പറയുന്നത് സംഭവിക്കുന്നില്ല, പരിണാമങ്ങളാണ് ഉണ്ടാകുന്നത്. കോശങ്ങൾ പോലും ഒന്ന് മാറി ഒന്ന് വരുന്നു അല്ലെ? അപ്പൊ രൂപപരിണാമമാണ് സംഭവിക്കുന്നത്. അത് തൽക്കാലം രൂപം മാറുകയാണെങ്കിൽ അതിന് പുതിയൊരു രൂപം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോ ഈ ലോകത്ത് തൽക്കാല രൂപം മാറുന്നത് എന്താണ്? അത് മരണവും പുതിയ രൂപം കൈക്കൊള്ളുന്നത് ജനനവും. അത്രയും മനസ്സിലാക്കാമോ? അതാണ് ജാതസ്യഹ മൃത്യുഹു ധ്രുവം. ജനിച്ചവന് മരണം, നാശം എന്നുള്ളത് ധ്രുവമായിട്ടുള്ള കാര്യം, നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. ഇനി ജഡരൂപത്തെ മൊത്തം നാം തള്ളിക്കളയുകയാണെന്നിരിക്കട്ടെ, എങ്കിലും അതിലൊരു തത്വം അവശേഷിക്കും, ഒരു എനർജി അവശേഷിക്കും. അപ്പോ ആ എനർജിയെ മാറ്റുകയാണെങ്കിൽ ജഡരൂപം പ്രത്യക്ഷപ്പെടും എന്ന് ആചാര്യൻ വിശദമാക്കുന്നു. ഇവിടെ നാം ജഡവസ്തു മരിച്ചുവെന്നോ എനർജി ജനിച്ചുവെന്നോ ഒക്കെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ വാസ്തവത്തിൽ ചിന്തിച്ചാൽ നശിക്കാത്തതായ ഒരു തത്വം, ഒരു ചൈതന്യം അങ്ങനെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോ അതാണ് ഈ ജഗത്തിലെ അലംഘനീയമായ നിയമം എന്ന് മനസ്സിലാക്കൂ. മരിക്കുന്നത്, അതായത് നാശമുള്ളത് ജനിക്കും, ജനിക്കുന്നത് മരിക്കും എന്നത് ആ അലംഘനീയമായ ഒരു നിയമം തന്നെയാണ്. ഇങ്ങനെ ഇരിക്കെ സ്വധർമാനുഷ്ഠാനത്തിൽ നിന്ന് പിന്മാറുവാൻ നിനക്ക് യാതൊരു അർഹതയുമില്ല. അപ്പൊ ഭീഷ്മാദികൾക്ക് മരണം സുനിശ്ചിതമാണ്, അത് സംഭവിച്ചേ തീരൂ, അതാർക്കും മാറ്റുവാൻ സാധ്യമല്ല, അതിൽ ദുഃഖിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് നീ മമതാബദ്ധനായിട്ട് ദുഃഖിച്ച് നിന്റെ സ്വധർമാനുഷ്ഠാനത്തിൽ നിന്ന് പിന്മാറി സമൂഹത്തിന് അതേപോലെ തനിക്ക് പതനം ഉണ്ടാക്കി വെക്കരുത്, സർവനാശം ഉണ്ടാക്കി വെക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോ എങ്കിലും ഇതൊക്കെ ശരിയാണെന്ന് ചിന്തിക്കാം. എങ്കിലും ഭീഷ്മാദികള് താൻ കാരണമായിട്ട് തന്റെ കൈകൊണ്ട് മരിക്കണമോ, അത് താൻ കാണേണ്ടി വരില്ലേ, കർത്തൃത്വ ബോധം ബാധിക്കില്ലേ എന്നൊരു സംശയം ഉണ്ടാവാം. അപ്പൊ അതിനുള്ള സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് വായിക്കാം ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഹേ ഭാരത, അല്ലയോ ഭരത കുലത്തിൽ ജനിച്ച ഭാ, അതായത് അതിന്റെ അർത്ഥം ആത്മപ്രകാശം, അതിൽ രതിയുള്ളവനെ ഭാരത, ഹേ അർജുന, ഭൂതാനി പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ജഡശരീരങ്ങള് അവ്യക്താദീനി ആദിയിൽ, അതായത് അത് ഉണ്ടാകുന്നതിന് മുമ്പ്, ഉൽപ്പത്തിക്ക് മുമ്പ് അവ്യക്തങ്ങളായിരുന്നു. നമുക്ക് ചിന്തിച്ചുകൂടെ? വ്യക്തമധ്യാനി, മധ്യത്തിലോ അത് വ്യക്തമായിരിക്കുന്നു. അവ്യക്ത നിധനാനി ഏവ, ഇനി മരണത്തിനു ശേഷം അവ്യക്തമായി തീരുന്നവയും ആകുന്നു. തത്ര കാ പരിദേവന, അങ്ങനെയിരിക്കെ ഈ കാര്യത്തിൽ എന്തിനാ ദുഃഖിക്കുന്നത്?
നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ചിന്തിച്ചാൽ ജഡപ്രതിഭാസങ്ങളുടെ ആദിയും അന്തവും നമുക്ക് വ്യക്തമല്ല, ഏതിൻ്റെയും. അപ്പോ അത് ഒരു സത്യാന്വേഷി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെവിടെ നിന്നുണ്ടായി, ഏതിൽ നിലനിൽക്കുന്നു, എങ്ങോട്ടേക്ക് മറയുന്നു. ഭാഗവതം പറയുന്നത് മരണത്തിന് ശേഷം പുണ്യപാപങ്ങൾ അനുഭവിച്ച് പഞ്ചാഗ്നി വിദ്യയിലൂടെ ജീവൻ വീണ്ടും വ്യക്തതയെ പ്രാപിക്കുന്നു എന്നാണ്. നാം അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന മധ്യഭാഗം മാത്രമാണ് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് വ്യക്ത മധ്യാനി. ഇങ്ങനെ ഓരോന്നിനെയും ചിന്തിച്ചാൽ വസ്തുക്കൾ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെ നാം സൃഷ്ടിയെന്നും പ്രളയമെന്നും വിവക്ഷിക്കുന്നു. സൃഷ്ടിയെ നാം ജനനമായിട്ട് കാണുന്നു, പ്രളയത്തെ മരണമായിട്ടും കാണുന്നു. അപ്പോ അതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത് എന്ന് പറയുകയാണ്. ഇനി ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ മനുഷ്യന്റെ ഉണർവും ഉറക്കവും സൃഷ്ടി പ്രളയങ്ങളുടെ, ക്ഷമിക്കണം, സൃഷ്ടി പ്രളയങ്ങളുടെ ഒരു ചെറിയ മാതൃകയാണെന്ന് പറയും. സത്യത്തെ അനുഭവിക്കുവാൻ നാം ചെയ്യേണ്ടത് ഈ മായയുടെ ആവരണത്തെ മാറ്റുക എന്നത് മാത്രമാണ് എന്നാണ് ആചാര്യൻ ഇവിടെ പറയുന്നത്. അത് നാം ചിന്തിച്ച് മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു തത്വമാണ്. ഒരു ശക്തിസ്പന്ദനം ഉണ്ടാകുന്നു, അത് വിജൃംഭിക്കുന്നു എങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. മായ മാറി, മായയാണ് സ്പന്ദിച്ചുയരുന്നത് എന്നാണ് പറയുക. അങ്ങനെ ഉണ്ടായാൽ സത്യസ്വരൂപത്തെ മറയ്ക്കും. ഉദാഹരണം, സൂര്യനുണ്ട്, സൂര്യൻ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ മേഘങ്ങൾ ആവരണം ചെയ്താൽ സൂര്യനെ കാണുവാൻ സാധിക്കുമോ? ഇല്ല. അതേപോലെ മായ സ്പന്ദിച്ചുയരുമ്പോ സത്യസ്വരൂപത്തെ മറയ്ക്കുന്നു. മായ എല്ലാത്തിനെയും മറച്ചിട്ട് ആ ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കി കാണിക്കുകയും ചെയ്യുന്നു. അതാണ് അങ്ങനെ മായയ്ക്ക് ആവരണ വിക്ഷേപങ്ങളെന്ന രണ്ട് ശക്തിയുണ്ട്. ഒന്ന് മറയ്ക്കുന്നു, അതാണ് ആവരണം, സത്യസ്വരൂപത്തെ മറയ്ക്കുന്നു. ഇല്ലാത്തതിനെ ഉണ്ടാക്കി കാണിക്കുന്നു, ജഡദൃശ്യങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നു, അതാണ് വിക്ഷേപം. മായയുടെ ആവരണ വിക്ഷേപ ശക്തി.
അപ്പോ ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അവ്യക്ത ദശയിലാണ് മായയുടെ പ്രകടമായ ഭാവം ആരംഭിക്കുന്നത് എന്ന് ചിന്തിച്ച്, അതുകൊണ്ടാണ് മായയ്ക്ക് അവ്യക്തം എന്ന് പേര് വന്നത്. അത് മായയിൽ ഈ പ്രപഞ്ച ഘടകങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഉണ്ടായി നിലനിന്ന് മറയുകയാണ്. ദൃശ്യങ്ങൾ എല്ലാം മറയും അല്ലേ? അപ്പോ ആദ്യവും അവസാനവും ഏതാണോ ഇല്ലാത്തതായി കാണപ്പെടുന്നത് അത് ഒരു പക്ഷേ മധ്യകാലത്ത് ഉള്ളതായി തോന്നിയാൽ പോലും അതും യഥാർത്ഥത്തിൽ ഇല്ലാത്തത് തന്നെയല്ലേ? അത് നാം മനനം ചെയ്ത് ഉറപ്പിക്കണം. അപ്പോ ജഡദൃശ്യങ്ങളെ നാം മനസ്സിലാക്കേണ്ടത് ശുദ്ധമായ വസ്തുവിലെ മായാ പ്രകടനങ്ങൾ മാത്രമാണെന്നാണ്. എന്താണ് മായ? യാമാ സാ മായ. ഏതൊന്നാണോ ഇല്ലാത്തത് അതാണ് മായ. ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, നാം വർത്തിക്കുന്നു. അപ്പോ ഏതാണോ ശാശ്വതമായി ഇല്ലാത്തത് അത് മായ. അതെങ്ങനെ മനസ്സിലാകും? അത് സ്വപ്നം നോക്കിയാൽ മതി. ഉറക്കത്തില് സ്വപ്നം കാണാറില്ലേ? സ്വപ്നത്തിൽ പല ദൃശ്യങ്ങൾ കാണാറില്ലേ? ഉണരുമ്പോ ആ ദൃശ്യങ്ങൾ എവിടെ പോയി? അത് മായയായിരുന്നു അല്ലേ? പക്ഷെ ആ സമയത്ത് അത് അതിന്റെ സുഖദുഃഖാദികൾ അനുഭവിച്ചില്ലേ? അനുഭവിച്ചു. അപ്പോ ഈ ഒരു ഉദാഹരണത്തിലൂടെ നാം ഇത് മനസ്സിലാക്കണം. അപ്പോ അവനവൻ അവനവന്റെ ഉള്ളിലേക്ക് നോക്കി ആത്മാന്വേഷണത്തിന് മുതിരാതെ ഈ തത്വം ബഹിർമുഖരായിരിക്കുന്നവർക്ക് അറിയുവാൻ സാധ്യമേ അല്ല എന്നാണ്. അതുകൊണ്ട് ഹേ അർജുന, നീ വെറുതെ വിലപിക്കാതെ നിന്റെ ധർമ്മം അനുഷ്ഠിച്ച് സത്യാന്വേഷിയാകൂ, സത്യത്തെ തെരയൂ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ആവശ്യപ്പെടുന്നത്. അർജുനനെ മുൻനിർത്തിക്കൊണ്ട് നാം ഏവരോടും ആവശ്യപ്പെടുന്നത്. അതിന് ആദ്യം നമുക്ക് വേണ്ട ഒരു യോഗ്യതയാണ് അന്തഃകരണ പരിശുദ്ധി. അന്തഃകരണ പരിശുദ്ധി ഉണ്ടായാൽ ഈ തത്വം നമ്മിൽ പ്രകാശിക്കും. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഈ ക്ലാസ് ഭക്തജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ പേരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും എല്ലാ പ്രോത്സാഹനങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.